പെരുന്നാളും കോഴി നേർച്ചയാണെങ്കിലും ഞാൻ ധ്യാനിപ്പിക്കും. മാർ ബർന്നബാസ് സബ്രഗൻ മെത്രാപ്പൊലീത്ത. നവീകരണ എപ്പിസ്കോപ്പൽ സഭയായ മലങ്കര മാർത്തോമാ സുറിയാനി സഭയുടെ മഹത്തായ നവീകരണ പാരമ്പര്യം തച്ചുടയ്ക്കുന്ന പ്രവൃത്തികളാണ് വിവേകവും വാക്കിന് വ്യവസ്ഥയില്ലാത്ത ആളുമായ ജോസഫ് മാർ ബർന്നബാസ് സബ്രഗൻ മെത്രാപ്പൊലീത്തയിൽ നിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. കുമ്പനാട് നടന്ന പെന്തക്കോസുകാരുടെ 100-ാം വാർഷിക സമ്മേളനത്തിൽ പോയി അവരെ അനുമോദിച്ച് അനുഗ്രഹിച്ച് നടത്തിയ പ്രഭാഷണം സമൂഹ മാധ്യമങ്ങളിൽ കൂടി നമ്മളെല്ലാവരും കണ്ടും കേട്ടുമറിഞ്ഞ സത്യങ്ങളാണ്. ഇന്ത്യൻ ഓർത്തഡോക്സ് സഭയുടെ തലവനായ മാത്യൂസ് തൃതീയൻ കതോലിക്ക ബാവ 2024 മാർച്ച് 16 തീയതി വെച്ച് സഭയിലെ എല്ലാ വൈദിക സ്ഥാനികൾക്കുമായി ഒരു കൽപ്പന ഇറക്കുകയുണ്ടായി. കർത്താവിൽ നമ്മുടെ എല്ലാ വൈദിക സ്ഥാനികൾക്കും വാഴ്വ്. പ്രിയരെ, മലങ്കര ഓർത്തഡോക്സ് സഭയുമായി സംസർഗമില്ലാത്ത ഇതര ക്രൈസ്തവ സഭകളിലെ കൂദാശ അനുഷ്ഠാനങ്ങളിലും ആരാധനകളിലും പ്രാർത്ഥനകളിലും നമ്മുടെ മേൽപ്പട്ടക്കാരും പട്ടക്കാരും സംബന്ധിക്കേണ്ടതായ ഒഴിച്ചുകൂടാത്ത സാഹചര്യം വന്നാൽ കർമ്മത്തിനടുത്ത അവരുടെ ശുശ്രൂഷകളും പ്രാർത്ഥനകളും നടത്തുന്നതിൽ നിന്ന് ഒഴിഞ്ഞിരിക്കേണ്ടതാകുന്നു എന്നും മറ്റ് ക്രൈസ്തവ സഭകളിലെ മേൽപ്പട്ടക്കാരും പട്ടക്കാരും നമ്മുടെ ശുശ്രൂഷകളിൽ സന്നിഹിതരായാൽ കർമ്മത്തിനടുത്ത നമ്മുടെ ശുശ്രൂഷകളും പ്രാർത്ഥനകളും നടത്തുന്നതിൽ നിന്ന് അവരെ ഒഴിച്ചു നിർത്തേണ്ടതാകുന്നു എന്നും 1977 ഫെബ്രുവരി മാസത്തിൽ സമ്മേളിച്ച പരിശുദ്ധ എപ്പിസ്കോപ്പൽ സുന്നഹദോസ് തീരുമാനം ചെയ്തിട്ടുള്ളതാണ്. ഈ തീരുമാനം പാലിക്കുന്നതിൽ നമ്മുടെ എല്ലാ വൈദിക സ്ഥാനികൾക്കും ശ്രദ്ധിക്കേണ്ടതാണെന്ന് നാം പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. ശേഷം പിന്നാലെ. ദൈവം അനുഗ്രഹിക്കട്ടെ. ബസേലിയോസ് മാർത്തോമ്മ മാത്യൂസ് തൃതീയൻ. അതായത് മറ്റ് ഏത് സഭകളിലെയും വൈദികരോ മേൽപ്പട്ടക്കാരോ ഓർത്തഡോക്സ് സഭാ പരിപാടികളിൽ പങ്കെടുക്കുവാൻ ചെന്നാൽ അവരെ കണ്ടതായി പോലും ഭാവിക്കരുത് എന്നർത്ഥം. വന്നെങ്കിൽ വന്ന് നിന്നിട്ട് ഇരുന്നിട്ട് പൊയ്ക്കോട്ടെ എന്നർത്ഥം. പരമാർത്ഥ സംഗതി ഇതായിരിക്കുമ്പോഴാണ് മാർത്തോമാ സഭയുടെ സബ്രഗൻ മെത്രാപ്പോലീത്തായും വിവരക്കേടിന് കുടപിടിച്ചാളുമായ ജോസഫ് മാർ ബർന്നബാസ് എന്ന മെത്രാൻ 2024 മെയ് 3 വെള്ളിയാഴ്ച രാവിലെ 10:30-ന് പുതുപ്പള്ളി പെരുന്നാളിന് ധ്യാനം നടത്തുവാൻ ചെല്ലാമെന്നേറ്റിരിക്കുകയും നോട്ടീസിൽ പേരടിച്ച് വിതരണം ചെയ്യുകയും ചെയ്യുന്നത്. എന്താണ് ഇങ്ങനെ? വിശ്വാസികൾ സംശയവും ആശയക്കുഴപ്പവും മൂലം വട്ടം ചുറ്റുന്നു. ഇങ്ങനെ അവർക്ക് ആശയക്കുഴപ്പം തോന്നിയാൽ വിശ്വാസികളെ കുറ്റം പറയുവാൻ പറ്റുമോ?
ജോസഫ് മാർ ബർന്നബാസ് മെത്രാനും ഓർത്തഡോക്സ് സഭയുമായി ഒരു രഹസ്യ അജണ്ട ഉണ്ടോ എന്ന് വിശ്വാസികൾ സംശയിച്ചാൽ അവരെ എങ്ങനെ കുറ്റം പറയുവാൻ പറ്റും? നവീകരണ ഭാഗത്തിൻ്റെ ഭാഗമായി പൂർവ്വപിതാക്കന്മാർ ഉപേക്ഷിച്ച ആചാര അനുഷ്ഠാനങ്ങളെ മാർത്തോമാ സഭയിൽ പിൻവാതിലിലൂടെ തിരികെ കയറ്റുവാനുള്ള ശ്രമം ഈ മെത്രാൻ തുടങ്ങിയിട്ട് നാളുകളേറെയായി എന്നാണ് വിശ്വാസികൾ പറയുന്നത്. 21-ാം മാർത്തോമാ മെത്രാപ്പോലിത്ത ഭാഗ്യസ്മരണീയനായ ജോസഫ് മാർത്തോമാ മെത്രാപ്പോലിത്ത ഉണ്ടായിരുന്നുവെങ്കിൽ ഈ വിവരക്കേടും കന്നന്തിരിവും കാണിക്കാൻ വിവേകം നഷ്ടപ്പെട്ട മാർ ബർന്നബാസ് മെത്രാൻ ഒരിക്കലും ധൈര്യപ്പെടുമായിരുന്നില്ല എന്നാണ് വിശ്വാസികൾ ഒന്നടങ്കം പറയുന്നത്. തലയിൽ ധരിച്ചിരിക്കുന്ന മസ്നബ്സായുടെ മഹത്വവും പിതാക്കന്മാർ നൽകിയ കൈവെപ്പിൻ്റെ പ്രാധാന്യവും മറന്ന് പേരുകിട്ടുന്ന ഏത് ആളുകൂടുന്ന പരിപാടിക്കും കയറിച്ചെല്ലുന്ന മാർ ബർന്നബാസ് മെത്രാൻ മാർത്തോമാ സഭയുടെ മഹത്തായ പൈതൃകത്തെയും പാരമ്പര്യത്തെയുമാണ് അപമാനിച്ചിരിക്കുന്നത്. വിവേകം നഷ്ടപ്പെട്ട മാർ ബർന്നബാസ് മെത്രാൻ മാർത്തോമാ സഭയിൽ എപ്പിസ്കോപ്പൽ സ്ഥാനത്ത് തുടരുവാൻ യോഗ്യനല്ല എന്നും സ്ഥാനത്യാഗം ചെയ്യണമെന്നുമാണ് സാധാരണ വിശ്വാസജനം ആവശ്യപ്പെടുന്നത്. സ്വയം താൻ ആരൊക്കെയോ ആണെന്ന് സങ്കല്പിച്ച് ഒരു പാവപ്പെട്ടവന് പോലും കൈ തുറന്ന സഹായം നൽകാതെ ലക്ഷങ്ങളുടെ കാറിൽ മലർന്നുകിടന്ന് യാത്ര ചെയ്യുകയും മലങ്കര മാർത്തോമാ സഭയ്ക്ക് അപമാനം വരുത്തുന്ന പ്രവൃത്തികളിലേർപ്പെടുന്ന മാർ ബർന്നബാസ് മെത്രാനെതിരെ മാർത്തോമാ മെത്രാപ്പൊലിത്ത ഉചിതമായ ശിക്ഷണ നടപടി സ്വീകരിക്കണമെന്നാണ് വിശ്വാസജനം ആവശ്യപ്പെടുന്നത്. വെച്ചൂട്ടും കോഴി നേർച്ചയും വിറകിടിയിലും അരിയിടിയിലും ചെമ്പെടുപ്പും തുടങ്ങിയ ആചാരരീതികൾ അവലംബിച്ച് പെരുന്നാൾ ഓർത്തഡോക്സ് വിശ്വാസികൾ കൊണ്ടാടുമ്പോഴാണ് അവരെ ധ്യാനിപ്പിക്കുവാൻ മാർ ബർന്നബാസ് മെത്രാൻ 2024 മെയ് 3 വെള്ളിയാഴ്ച രാവിലെ 10:30-ന് വിശ്വവിഖ്യാതമായ പുതുപ്പള്ളിയിൽ ചെല്ലുന്നത്. അപ്പോൾ ചോദ്യമുയരും, മാർ ബർന്നബാസ് മെത്രാന് പുതുപ്പള്ളി പള്ളിപ്പെരുന്നാളിന് പോയിക്കൂടെ എന്ന്. തീർച്ചയായും പോകാം. അതിനു മുമ്പ് സഭയായി നൽകിയ മസ്നബ്സിയും അംശവസ്ത്രവും മറ്റെല്ലാ വിശുദ്ധതകളും ഊരിവെച്ച് തികച്ചും സാധാരണക്കാരനായ മിസ്റ്റർ ജോസഫ് ജേക്കബായിട്ട് പോകാം. യാതൊരു തെറ്റുമില്ല, ആരും ഒന്നും പറയുകയുമില്ല. ധ്യാനം നടത്താൻ പോകുന്നു പോലും. ധ്യാനം നടത്താൻ മനസ്സലിവുള്ള, നന്മ നിറഞ്ഞ, ദൈവഭയമുള്ള മനസ്സ് വേണം എന്നാണ് വിശ്വാസികൾ പറയുന്നത്. ഇന്നേവരെ ഒരു പാവപ്പെട്ടവന് 500 രൂപ പോലും സഹായം സ്വന്തം കൈ തുറന്ന് നൽകിയിട്ടില്ലാത്ത ഈ മെത്രാന് എവിടെ മനസ്സലിവ്? വിശ്വാസികൾ ചോദിക്കുന്നു.
മാർത്തോമാ സഭയുടെ മഹത്തായ പാരമ്പര്യവും പൈതൃകവും മറന്ന് തന്നിഷ്ടത്തിന് ഓരോ വിവരക്കേടുകൾ കാട്ടിക്കൂട്ടുന്ന മാർ ബർന്നബാസ് മെത്രാനെതിരെ മാർത്തോമാ മെത്രാപ്പൊലീത്ത അഭിവന്ദ്യ ഡോക്ടർ തിയോഡോഷ്യസ് മാർത്തോമാ മെത്രാപ്പൊലീത്ത ഉചിതമായ ശിക്ഷണ നടപടികൾ സ്വീകരിച്ച് മേലിലൊരിക്കലും ഇത്തരം വിവരക്കേടുകൾ ആവർത്തിക്കാതിരിക്കാനുള്ള പരിഹാര നടപടി സ്വീകരിക്കണമെന്നാണ് വിശ്വാസികൾ ആവശ്യപ്പെടുന്നത്. മിസ്റ്റർ ജോസഫ് ജേക്കബായി എവിടെ വേണമെങ്കിലും പൊയ്ക്കോട്ടെ, എന്തും ചെയ്തു കൊള്ളട്ടെ. പക്ഷേ മാർ ബർന്നബാസ് സഫ്രഗൻ മെത്രാപ്പോലീത്തയായി സഭയെ അപമാനിക്കുവാൻ പറ്റില്ല. ഇത് വിശ്വാസികൾ ക്ഷമിക്കില്ല, പൊറുക്കില്ല. ഓർമ്മയിൽ സൂക്ഷിച്ചാൽ നല്ലത്. വിശ്വാസജനം ഓർമ്മപ്പെടുത്തുന്നു. ദൈവം നല്ല ബുദ്ധി നൽകട്ടെ എന്ന പ്രാർത്ഥന മാത്രം.